കഴിഞ്ഞ ഒരാഴ്ചയായി ponkunnam പുതിയകാവ് ക്ഷേത്ര പരിസരത്തെ ഭക്തിയിലാഴ്ത്തി നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. ഉദ്ധവരുടെ ബദരിയാത്ര, ഭഗവാന്റെ സുധാമ പ്രാപ്തി, കൽക്കി അവതാരം, പരീക്ഷിത്തിന്റെ മുക്തി, മാർക്കണ്ഡേയ ചരിതം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്ത ശേഷം ഭാഗവത സംഗ്രഹം വായിച്ചു.
മറ്റുള്ള ജീവജാലങ്ങളെ പോലെയല്ല മനുഷ്യൻ. വിവേകവും ഒക്കെ നമുക്ക് തന്നിരിക്കുന്നത് അവനവനെ കുറിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അവനവനെ അറിയുന്നതിലൂടെ, ഈ മോക്ഷം നേടിയെടുക്കുന്നതിലൂടെ ഈ സമൂഹത്തിന് അനേകം ഗുണങ്ങളുണ്ടാകണം. അല്ലാതെ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അല്ലേ, അത് നേരെ തിരിച്ചു പറയാം. എന്ത് ചെയ്യണം? നമ്മുടെ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അവരന് സുഖത്തിനായി വരയണം, അല്ലെങ്കിൽ അസുഖത്തിനായി വരാൻ പാടില്ല.
തുടർന്ന് യജ്ഞസമർപ്പണവും ആചാര്യദക്ഷിണയും നടന്നു. പെരികമന ജയകൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു യജ്ഞം. ഇന്നാണ് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പൂജവയ്പ്. ദുർഗാഷ്ടമിയും മഹാനവമിയും കടന്ന് വ്യാഴാഴ്ച രാവിലെ 6 മണി മുതൽ പൂജയെടുപ്പും വിദ്യാരംഭവും നടക്കും. News bureau, Ponkunnam.